What is DDoS? DDoS എന്താണെന്ന് പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പൊ ഞാൻ എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇത് നമ്മുടെ സെർവർ, ഇത് നമ്മുടെ സെർവർ, മനസ്സിലായോ? ഈ സെർവറിന് ഇത്രയും താങ്ങാനുള്ള കപ്പാസിറ്റിയേ ഉള്ളൂ എന്ന് വിചാരിക്കുക. അതാണ് ഇതിനകത്ത് ആൾക്കാരെ ഇതാ ഇങ്ങനെ നിർത്തിയ ഇതിന് ഇത്രയും താങ്ങാനുള്ള ശേഷിയേ ഉള്ളൂ എന്ന് വിചാരിക്കുക. ടീച്ചർ, അതെ അതെ, ഇത് ക്ലാസ്സിൽ വേണം. ഇവിടെ ഇത്രയും ആൾക്കാരെ താങ്ങാനുള്ള കപ്പാസിറ്റി ഉള്ളൂ എന്ന് വിചാരിക്കുക. വെളിയിലിരുന്നൊരു പട്ടി കഴിവറാ മോൻ, ദേ ഇവനാണത്, മനസ്സിലായേ? ഇവനാണ് ആള്, ഇവനാണ് ആള്, ഇവനാണ് ആള്. വെളിയിലിരുന്നൊരു പട്ടി കഴിവറാ മോൻ ഇതിനകത്ത് കേറാൻ പറ്റാത്ത അത്രയും ആൾക്കാരെ കേറ്റുന്ന രീതിയിൽ ഇതിന്റെ മൊണ്ടയ്ക്കൂടെ വേറെ വലിയ ട്രാഫിക് സെൻഡ് ചെയ്ത് വിടുന്നു. മനസ്സിലായോ? മനസ്സിലായോ? വലിയൊരു ട്രാഫിക് സെൻഡ് ചെയ്ത് വിടുന്നു. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് പേരില്ലേ? അപ്പൊ ഇത്രയും സാധനത്തിന് ഈ നമ്മുടെ സെർവറിലുള്ള ഇത് താങ്ങൂല. അതായത് നമ്മുടെ സെർവറിന്റെ കേപ്പബിലിറ്റിയേക്കാളും താങ്ങാനുള്ള കേപ്പബിലിറ്റിയേക്കാളും ട്രാഫിക് ഒരിടത്ത് നിന്ന് ഈ സെർവറിലോട്ട് അടിച്ചു കയറ്റുന്നതിനെയാണ് ഡിഡോസ് എന്ന് പറയുന്നത്. മനസ്സിലായോ? ഇതാണ് ഡിഡോസ്. ഇതിങ്ങനെ വർഷങ്ങളായിട്ട് ഈ കുറെ ഒന്നല്ലെങ്കിൽ വേറെ കുറെ ആൾക്കാർ ഇതിങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവരുടെയൊക്കെ വെൽത്തും ഇതുമെല്ലാം ഇങ്ങനെ താഴോട്ട്, പക്ഷേ എൻ്റെ വ്യൂസും റവന്യൂവും ഇങ്ങനെ മേലോട്ട്. അതുകൊണ്ട് 4-5 വർഷമായിട്ട് ഇവിടെ തന്നെ ഉണ്ട്. മനസ്സിലായേ? അത് വേറൊരു കാര്യം. പക്ഷേ മര്യാദയ്ക്ക് അങ്ങോട്ട് ചെയ്യാൻ പറ്റണില്ല ഇത്, അതാണ് വേറൊരു പ്രശ്നം. മൂന്നാം കാല, മൂന്നാം കാല. ആ മൂന്നെണ്ണം വെറുതെ വരച്ചതാ, അത് ചുമ്മാ ഒരു ഇതിനു വേണ്ടി വരച്ചതാ. ഞാൻ ഗെയിമിലൊന്നും വന്നില്ലായിരുന്നെങ്കിൽ മറ്റേ നമ്മുടെ ഡിസ്കോഡിലൊക്കെ ഹരികൃഷ്ണൻ ആർട്സ് ഒക്കെ ഇല്ലേ, അവരെ പോലെ എവിടെയെങ്കിലുമൊക്കെ എത്തിപ്പോയേനെ. പിന്നെ അല്ലാതെ തേങ്ങ എടാ പോയടാ. ഞാൻ എന്ത് ചെയ്യും?